ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് LDC 2011 Pathanamthitta ജില്ലയിലെ ചോദ്യങ്ങളാണ്. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. മൊബൈൽ നമ്പറുമായി ബന്ധപ്പെട്ട നമ്പർ പോർട്ടബിലിറ്റി നിലവിൽ വന്ന ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? ഹരിയാനയാണ്. ബീമർ എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടതാണ്? ക്രിക്കറ്റ്. ലോകബാങ്ക് ഏത് വർഷമാണ് പ്രവർത്തനം ആരംഭിച്ചത്? ലോകബാങ്ക് പ്രവർത്തനം ആരംഭിച്ചത് 1946 ജൂൺ 25-നാണ്. സർവരാജ്യ സഖ്യം ലീഗ് ഓഫ് നാഷൻസ് സ്ഥാപിക്കുന്നതിന് സുപ്രധാന പങ്ക് വഹിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? Woodrow Wilson. 2G spectrum ഇപ്പോൾ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട കമ്മീഷൻ ആരാണ്? ശിവരാജ് പാട്ടീൽ കമ്മീഷൻ. താഴെ പറയുന്നവയിൽ ആസിയാനിൽ അംഗമല്ലാത്ത രാജ്യം ഏതാണ്? ആസിയാനിൽ അംഗമുള്ള രാജ്യങ്ങളുടെ ഒരു കോഡ് ഞാൻ പറയാം. ആസിയാൻ്റെ പൂർണ്ണരൂപം Association of South East Asian Nations എന്നാണ്. ആസിയാൻ്റെ കോഡ് സിംലമാവി ഇത ബ്രൂ കാഫി. സിംലമാവി ഇത ബ്രൂ കാഫി. സിമ്മ് സിംഗപ്പൂര്, ലാ ലാവോസ്, മാ Malaysia and Myanmar, V Vietnam, E Indonesia, ത തായ്ലാൻഡ്, ബ്രൂ ബ്രൂണോയി, ക കംബോഡിയ, ഫി ഫിലിപ്പീൻസ്. അപ്പോൾ ആസിയാനിൽ അംഗമല്ലാത്ത രാജ്യം ഏതാണിതിൽ? ഇന്ത്യയാണ് ആസിയാനിൽ അംഗമല്ലാത്ത രാജ്യം. ISROയുടെ ഇപ്പോഴത്തെ മേധാവി, അതായത് നിലവിലെ 2023-ലെ ISROയുടെ മേധാവി എസ് സോമനാഥാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. അത് ഓപ്ഷനിൽ ഇല്ല. രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ശില്പിയായി അറിയപ്പെടുന്നത് ആരാണ്? PC Mahalanobis ആണ്. ഇന്ത്യൻ ടെലഫോൺ ഇൻഡസ്ട്രീസ് എവിടെ സ്ഥിതി ചെയ്യുന്നു? ബംഗളൂരു. താഴെ പറയുന്നവയിൽ മൗലിക അവകാശം അല്ലാത്തത് ഏതാണ്? സ്വത്തവകാശമാണ്. സ്വത്തവകാശം മൗലിക അവകാശങ്ങളിൽ നിന്ന് എടുത്തു മാറ്റിയതാണ്. താഴെ പറയുന്നവയിൽ പരോക്ഷ നികുതി ഏതാണ്? പരോക്ഷ നികുതി കസ്റ്റം നികുതിയാണ്. പരോക്ഷ നികുതി എന്നാൽ എന്താണ്? ഒരാളുടെ മേൽ ചുമത്തപ്പെടുന്ന നികുതി പൂർണ്ണമായോ ഭാഗികമായോ മറ്റൊരാൾ നൽകേണ്ടി വരുന്ന നികുതിയാണ് പരോക്ഷ നികുതി. പരോക്ഷ നികുതികൾക്കുദാഹരണം എക്സൈസ് നികുതി, വിനോദ നികുതി, വിൽപ്പന നികുതി, സേവന നികുതി എന്നിവയാണ്. എന്നാൽ പ്രത്യക്ഷ നികുതി, നികുതി ചുമത്തപ്പെടുന്നയാൾ നേരിട്ട് നൽകുന്ന നികുതിയാണ് പ്രത്യക്ഷ നികുതി. അതിനുദാഹരണം ആദായ നികുതി, കെട്ടിട നികുതി, തൊഴിൽ നികുതി, വാഹന നികുതി, ഭൂനികുതി തുടങ്ങിയവയാണ്. അടുത്ത ചോദ്യം, ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ സ്ഥാപകൻ ആരാണ്? പീറ്റർ ബെനൻസൺ ആണ്. പൈറോമീറ്ററിൻ്റെ ഉപയോഗം എന്ത്? ഉയർന്ന താപനില അളക്കുന്നതിനാണ് പൈറോമീറ്റർ ഉപയോഗിക്കുന്നത്. 2011 ഫെബ്രുവരിയിൽ ഈജിപ്തിൽ നിന്നും പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് ആരാണ്? ഹോസ്നി മുബാറക്കാണ് അന്ന് പുറത്താക്കപ്പെട്ടത്. നിലവിലെ ഈജിപ്ത്യൻ പ്രസിഡന്റ് അബ്ദേൽ ഫത്താഹ് അൽ സിസിയാണ്. അബ്ദേൽ ഫത്താഹ് അൽ സിസിയാണ് നിലവിലെ ഈജിപ്ഷ്യൻ പ്രസിഡന്റ്. ആഫ്രിക്കൻ രാജ്യമായ ലിബിയയുടെ നാണയം എന്താണ്? ദിനാർ. അരബിന്ദോ ഘോഷ് രചിച്ച പുസ്തകം ഏതാണ്? Life divine. ജീവകം കെയുടെ രാസനാമം ഫില്ലോക്യൂനോൺ. മേധാ പട്കർ സ്ഥാപിച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ്? People's Political Front. ലോകകപ്പ് ഫുട്ബോളിൽ സ്പെയിനിൻ്റെ വിജയ ഗോൾ നേടിയ താരം ആന്ദ്രെ ഇനിയൻസ്റ്റയാണ്. അന്നത്തെ കറണ്ട് അഫെയർ ചോദ്യമാണ്. ഒരു വ്യക്തി പ്രകൃത്യാ അവൻ്റേതല്ലെങ്കിൽ അവനൊരു അടിമയാണ് എന്ന് പറഞ്ഞ ചിന്തകൻ ആരാണ്? അരിസ്റ്റോട്ടിലാണ്. അക്ബർ നടപ്പിലാക്കിയ ഭൂനികുതി സമ്പ്രദായം ഏത് പേരിൽ അറിയപ്പെടുന്നു? സാപ്തി. പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം എന്താണ് ലക്ഷ്യമിടുന്നത്? 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസമാണ് പുതിയ വിദ്യാഭ്യാസ അവകാശ നിയമം കൊണ്ട് ലക്ഷ്യമിടുന്നത്. അന്നത്തെ കറണ്ട് അഫെയർ ചോദ്യമായിരിക്കും. ക്യാബിനറ്റ് മിഷൻ ഇന്ത്യ സന്ദർശിച്ച വർഷം എന്നാണ്? 1946. താഴെ പറയുന്നവയിൽ അത്യുൽപാദന ശേഷിയുള്ള പാവൽ ഇനം ഏതാണ്? പാവൽ ഇനം പ്രിയങ്കയാണ്. പ്രിയ, പ്രിയങ്ക, പ്രീതി പാവൽ ഇനങ്ങളാണ് പ്രിയ, പ്രിയങ്ക, പ്രീതി എന്നിവ. ലോക പ്രമേഹ ദിനം എന്നാണ്? നവംബർ 14-നാണ്. നവംബർ 14 ശിശുദിനമാണ്. സ്കൂളിലൊക്കെ പോകുമ്പോൾ മുട്ടായി കൊടുക്കും. മുട്ടായി കഴിച്ചാൽ പ്രമേഹം വരുമെന്ന് ഓർത്തു വയ്ക്കാം. സിൽവർ റവല്യൂഷൻ എന്തുമായി ബന്ധപ്പെട്ടതാണ്? മുട്ട. സിൽവർ റവല്യൂഷൻ മുട്ടയുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യയുടെ മുട്ടപാത്രം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. BMW car നിർമ്മിക്കുന്ന രാജ്യം ഏതാണ്? ജർമ്മനി. 2010-ലെ മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് നേടിയ വ്യക്തി ആരാണ്? അത് അന്നത്തെ കറണ്ട് അഫയർ ആയിരുന്നു. നമുക്ക് 2023 പഠിക്കാം. 23-ലെ ഓസ്കാർ അവാർഡ് നേടിയ വ്യക്തി ബ്രണ്ടൻ ഫ്രൈസറാണ്. അദ്ദേഹം മമ്മി സിനിമകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. The Mummy, Mummy Returns, Journey to the Centre of the Earth, അതിലൊക്കെ അഭിനയിച്ചത് ബ്രണ്ടൻ ഫ്രൈസറാണ്. അദ്ദേഹത്തിനാണ് 2023-ലെ മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് കിട്ടിയത്. ഹരിതവേട്ട എന്ന സൈനിക നടപടി ആർക്ക് എതിരെയായിട്ടാണ്? മാവോയിസ്റ്റുകൾക്ക് എതിരെയായിട്ടാണ്. ലോകത്തിലെ ആദ്യത്തെ ക്ലോൺ എരുമയുടെ പേര് എന്താണ്? സംരൂപ്. മൗര്യ സാമ്രാജ്യം സ്ഥാപിക്കപ്പെട്ട വർഷമാണ് BC 321. താഴെ പറയുന്നതിൽ ഹാരപ്പ ഏത് നദീതീരത്ത് സ്ഥിതി ചെയ്യുന്നു? ഹാരപ്പ സ്ഥിതി ചെയ്യുന്നത് രവി നദിക്കരയിലാണ്. ഹാരപ്പ, മോഹൻജൊദാരോ എന്നിവ ഇത് പാകിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹാരപ്പ കണ്ടെത്തിയത് ദയാറാം സാഗ്നിയാണ്. മോഹൻജൊദാരോ കണ്ടെത്തിയത് RD ബാനർജിയാണ്. ഇതെല്ലാം PSC ഒരുപാട് തവണ ചോദിച്ച ചോദ്യങ്ങളാണ്. ആസാമിൻ്റെ ക്ലാസിക്കൽ നൃത്തരൂപമായി അറിയപ്പെടുന്ന കലാരൂപം ഏതാണ്? സാത്രിയ. ബിഹു സാത്രിയ ആസാം എന്ന് ഓർത്തു വയ്ക്കാം. താഴെ പറയുന്നതിൽ സെയ്ത് വിളകൾക്ക് ഉദാഹരണം. സെയ്ത് ഒരു ഇടവിളയായിട്ട് കൃഷി ചെയ്യുന്നതാണ്. തണ്ണിമത്തനാണ് സെയ്ത് വിളയ്ക്ക് ഉദാഹരണം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനം ഏതാണ്?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് എക്കൽ മണ്ണാണ്. എന്നാൽ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് ലാറ്ററൈറ്റ് മണ്ണാണ്. അടുത്ത ചോദ്യം, ഏഷ്യയിലെ ആദ്യത്തെ ആണവ ഗവേഷണ റിയാക്ടർ ഏതാണ്? അപ്സര. ONV കുറുപ്പിൻ്റെ കൃതി അല്ലാത്തത് ഏതാണ്? ONV കുറുപ്പിൻ്റെ കൃതികൾ, അതിൻ്റെ ഒരു കോഡ് ഞാൻ പറയാം. ഞാൻ അഗ്നിയാണ്, എൻ്റെ അക്ഷരം ഉപ്പാണ്, ഉജ്ജയിനിയിലെ ഭൈരവൻ്റെ തുടികൊണ്ടുണരുന്ന ശാർങ്കര പക്ഷികളും മൃഗങ്ങളും മയിലുകളും ദാഹിക്കുന്ന പാനപാത്രമെടുത്ത് ഭൂമിക്കൊരു ചരമഗീതം പാടി. ഇതിൽ ONV കുറുപ്പിൻ്റെ പ്രധാനപ്പെട്ട കൃതികളുണ്ട്, ഞാൻ പറയാം. അഗ്നിശലഭങ്ങൾ, അക്ഷരം, ഉപ്പ്, ഉജ്ജയിനി, ഭൈരവൻ്റെ തുടി, ശാർങ്കര പക്ഷികൾ, മൃഗയ, മയിൽപീലി, ദാഹിക്കുന്ന പാനപാത്രം, ഭൂമിക്കൊരു ചരമഗീതം എന്നിവയാണ് ONV കുറുപ്പിൻ്റെ പ്രധാനപ്പെട്ട കൃതികൾ. അടുത്ത ചോദ്യം, കാവേരി നദീജല തർക്കത്തിൽ ഉൾപ്പെടാത്ത സംസ്ഥാനം ഏതാണ്? ഉൾപ്പെടാത്ത സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. ജനശതാബ്ദി എക്സ്പ്രസ് ഏതൊക്കെ സ്റ്റേഷനുകൾക്കിടയിലൂടെയാണ് ഓടുന്നത്? ജനശതാബ്ദി എക്സ്പ്രസ് 2 സ്റ്റേഷനുകൾക്കിടയിൽ ഓടുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ വരെയും തിരുവനന്തപുരം കോഴിക്കോട് വരെയും 2 സ്ഥലത്തായിട്ട് ഓടുന്നുണ്ട്. മനുഷ്യ മസ്തിഷ്കത്തിൻ്റെ ഭാരം എത്രയാണ്? 1400 ഗ്രാമാണ്. സ്റ്റുപ്പിഡ് ബേർഡ് എന്നറിയപ്പെടുന്നത് താറാവാണ്. 63. പേഴ്സണൽ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഹെൻറി എഡ്വേർഡ് റോബർട്ട്സ് ആണ്. ശബ്ദ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഡെസിബൽ. ത്വക്കിനും രോമത്തിനും മൃദുത്വം നൽകുന്ന ദ്രാവകം ഏതാണ്? സീബം. ചന്ദ്രയാൻ വിക്ഷേപിക്കപ്പെട്ട വർഷം എന്നാണ്? ആദ്യത്തെ ചന്ദ്രയാൻ വിക്ഷേപിക്കപ്പെട്ട വർഷമാണിത്. നമ്മളിപ്പം മൂന്നാമത്തെ ചന്ദ്രയാൻ വിക്ഷേപണം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ആദ്യത്തേത് 2008 ഒക്ടോബർ 22-നാണ് ആദ്യത്തെ ചന്ദ്രയാൻ വിക്ഷേപിക്കപ്പെട്ടത്. നീറ്റുകക്കയുടെ രാസനാമമാണ് കാൽഷ്യം ഓക്സൈഡ്. അലമാട്ടി ഡാം ഏത് സംസ്ഥാനത്തിലാണ്? കർണാടക. വിവരാവകാശ നിയമം അനുസരിച്ച് വിവരത്തിന് അപേക്ഷിക്കുന്ന വ്യക്തിക്ക് എത്ര ദിവസത്തിനുള്ളിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരം നൽകണം? 30 ദിവസത്തിനുള്ളിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ വിവരം നൽകിയിരിക്കണം. ആദ്യമായി ATM സംവിധാനം നടപ്പിലാക്കിയ ബാങ്ക് ഏതാണ്? HSBC ബാങ്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.